നമസ്കാരം, Sreeni Alakode Kaniyanchal government higher secondary സ്കൂളിൽ നിന്നാണ്. ഇവിടെ തളിപ്പറമ്പ് നോർത്ത് ഉപജില്ല ശാസ്ത്രോത്സവം നടക്കുകയാണ്. കുട്ടികളുടെ ഒരുപാട് കഴിവുകൾ അവർക്ക് നമ്മൾ കാണാതെ പോകരുത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അത് അങ്ങനെ അധികാരം കാണാറൊന്നുമില്ല. ഇന്ന് കാലം മാറി. സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഒരു പ്രചോദനം നൽകുക അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താ?
എൻ്റെ പേര് ശാലിനി.
ശാലിനി, പുതിയ എച്ച് എം ആണല്ലേ?
ആ, ഈ ജൂൺ മുതൽ ഇവിടെ എച്ച് എം ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അതെ അല്ലേ? ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, എത്ര സ്കൂളിൽ കുട്ടികളുണ്ട് ഇവിടെ?
ഞാൻ ആയിരത്തി ഒരുന്നൂറോളം കുട്ടികൾ വരുന്നുണ്ട്.
അതല്ലേ?
ആ, നൂറ്റമ്പതോളം സ്കൂളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
എത്ര സ്കൂളുകളുണ്ട്? ആ, നമ്മുടെ എ ആണ്. എന്നോട് വിശേഷങ്ങൾ? നമ്മൾ നേരത്തെ പരിചയക്കാരാണല്ലോ അല്ലേ?
നല്ല ആ, ആ, അത് പരിചയപ്പെട്ടിട്ടുണ്ട്.
നല്ല ഒരു സംഘാടനമാണെന്ന് തോന്നുന്നു. കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലേ? ഇന്നുകൊണ്ട് തീരും എങ്ങനെയാണ്?
അതെ അതെ. തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയിലെ ശാസ്ത്രമേളയിൽ ഒരു വിഭാഗമായ സയൻസാണ് ഇവിടെ നിന്ന് നടക്കുന്നത്.
ആ ഹാ ഹാ ആ
ആയിരത്തി ഒരുന്നൂറോളം കുട്ടികൾ, ആ, നൂറ്റഞ്ചോളം വിദ്യാലയങ്ങളാണ് പങ്കെടുക്കുകയാണ്.
ആ ഹാ
ആ കൊച്ച് ശാസ്ത്രജ്ഞന്മാർ അവർ അവരുടെ കഴിവുകൾ ഇവിടെ പങ്കുവെക്കുകയാണ്.
ഞാൻ എൻ്റെ പേര് പ്രകാശൻ.
സാറിൻ്റെ പേരെന്താ? ആ,
ആ, ഞാൻ ഉപജില്ലയുടെ സയൻസ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്.
ആർ സെക്രട്ടറിയാണ്.
ആ, thank you thank you thank you thank you.
നല്ല സുന്ദരനാ കേട്ടോ.
ഞാനിവിടെ പതിനഞ്ച് വർഷത്തിലേറെ ഇപ്പോൾ സെക്രട്ടറി ആയിട്ട്.
ആ അതെ അല്ലേ? വിട്ടുകൊടുക്കില്ല ആർക്കും.
ഇല്ല, ഇരുപത്തിരണ്ട് വർഷമായി ഈ ഈ വിജയ പിന്നെ ഉപജില്ലയിൽ തന്നെ ഉണ്ട്.
അതെല്ലേ?
അപ്പോൾ നല്ലൊരു സംഘാടനം, എനിക്കും വളരെ സന്തോഷമായി.
സന്തോഷം. നമുക്ക് കാണാം ഇവിടെ എത്തുമ്പോൾ തന്നെ വലിയ ഉത്സവത്തിന്റെ ഒരു പ്രതീതിയാണ്.
കാരണം ഇവർ ഇവരത് ഏറ്റെടുത്ത് കഴിഞ്ഞു.
ആ ആ തീർച്ചയായും ആണല്ലോ.
അപ്പോൾ അതിൻ്റെ ഒരു വിജയമാണ് ഇവരുടെയൊക്കെ മുഖത്ത്.
നമ്മുടെ പ്രിൻസിപ്പാൾ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ പ്രിൻസിപ്പാളാണ്. പ്രിൻസിപ്പൽ, എന്താണ് വിശേഷങ്ങൾ? ഹയർ സെക്കൻഡറി കുട്ടികളുടെയൊക്കെ നല്ല പ്രോഗ്രാം കണ്ടു കേട്ടോ.
സുഖം തന്നെ.
അവിടുത്തെ നല്ല പ്രൊജക്റ്റുകളൊക്കെ നല്ല രസമായിട്ടുണ്ട്.
നല്ലായിരുന്നു. Thank you. നമുക്ക് ഈ മേള ഏറ്റെടുത്തപ്പോൾ എല്ലാ ആദ്യം ആകാംക്ഷയുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് പി ടി എയും എസ് എം സിയും നാട്ടുകാരും നമ്മളുടെ ഏഹ്, രാഷ്ട്രീയ പ്രതിനിധികളും നല്ല അധ്യാപകരും എല്ലാം നമുക്ക് ഈ മേളയെ വളരെ ഭംഗിയായിട്ട് നടത്താൻ നമ്മളെ സഹായിച്ചു.
ഒരു നാടിൻ്റെ മേളയാക്കി ഈ മേള മാറുകയാണ്.
ഞാൻ പഠിച്ച ഒരു വിദ്യാലയം എന്ന നിലയ്ക്ക് തന്നെ ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആ
ഞാൻ മൂന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്ര മനോഹരമായ നല്ല ബിൽഡിങ്ങുകൾ, ഇത്ര അഭിവൃദ്ധി പ്രാപിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പിന്നീട് അങ്ങോട്ട് വരാനും ഈ കലാശാസ്ത്രമേളയിൽ ഒന്ന് കാണാനൊക്കെ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
വലിയ സന്തോഷമുണ്ട്. ചേട്ടാ, എന്തുണ്ട് വിശേഷങ്ങൾ? ഇവിടെ പഠിച്ചാണോ?
ഞാൻ ഇവിടെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചത്.
നിങ്ങളൊക്കെ ഇവിടുത്തെ പഠിച്ച ആൾക്കാരാണ്. ഇവിടെ ഒരാൾ പി ടി എ പ്രസിഡന്റ് അല്ലേ? പി ടി എ പ്രസിഡന്റ്. ഞാനിപ്പം ഭക്ഷണം കൊണ്ട് അങ്ങോട്ട് വണ്ടിയിൽ സ്പീഡിലൊക്കെ പോകുന്നുണ്ടായിരുന്നല്ലോ. എങ്ങനെയുണ്ട് ഭക്ഷണം?
അല്ല, ഞാനിവിടെ പഠിച്ചു.
എന്താണ് മെയിനായിട്ട് കൊടുക്കുന്നത്?
ഭക്ഷണം നല്ല കുത്തിരി, നല്ല അടിപൊളി കുത്തിരി ചോറ്, ചിക്കൻ കറി, വറവ്, അച്ചാറ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
കറി എന്താ? ആ ആ എല്ലാ ആഴ്ചയുണ്ട്. ഇത് കാണുമ്പോൾ ഇത് ലേറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരണ്ട, ഇവിടെ ഭക്ഷണം തീർന്നു. അതാ ഹലോ, കുറേ ഏറെക്കാലം പി ടി എ പ്രസിഡന്റ് ആയിരുന്നു.
ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ വികസന സമിതിയുടെ ചെയർമാനാണ്.
ആ, ഇപ്പോഴുണ്ടോ? ആ, വിട്ടുകൊടുക്കില്ല അല്ലേ?
അത് മാത്രമല്ല, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഇവിടുത്തെ അധ്യാപകരുടെയും പി ടി എയുടെയും വലിയ, ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ഒരു വലിയ വിജയമാണ്.
വലിയ വിജയം തന്നെയാണ്. ഒരു കാലത്ത് ഓലമേഞ്ഞ മേൽക്കൂരയ്ക്ക് അടിയിലിരുന്ന് പഠിച്ച ഒരു വിദ്യാലയം, അങ്ങനെ ഉണ്ടായിരുന്ന ഒരു വിദ്യാലയം. അവിടെ എസ് എസ് എൽ സിക്ക് ഒന്നോ രണ്ടോ കുട്ടികൾ ജയിച്ചാലായി, ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വട്ടപൂജ്യം മേടിക്കുന്ന സ്കൂളുകളൊന്നായിരുന്നു കണിയഞ്ചാൽ സ്കൂൾ ഒരു കാലത്ത്. ഇന്ന് നൂറ് ശതമാനം മിന്നുന്ന വിജയം നേടി എത്രയോ കാലമായിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ശാസ്ത്രമേള?
ഓ, ശാസ്ത്രമേള കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്കൂളാണ് കണിയഞ്ചാൽ സ്കൂള്.
ആ ആ
നേരത്തെ ശ്രീനി പറഞ്ഞല്ലോ, ഇവിടെ വട്ടപൂജ്യമായിരുന്നു. നൂറ് ശതമാനം വിജയമുള്ള ഈ സ്കൂളിലെ ഇതേപോലെ ഇത്ര ഗംഭീരമായി വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഈ ടീച്ചർമാരുടെയും ഇത് അധ്യാപകന്മാരുടെയും അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ്, അതിൻ്റെ കമ്മിറ്റിക്കാർ, ഈ കുട്ടികളുടെ ഒരു സഹകരണം വലിയ സഹകരണമാണ്.
തീർച്ചയായും വലിയൊരു സഹകരണം തന്നെ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കാനും ഇവിടുത്തെ കുട്ടികളോടൊപ്പം അല്പസമയം ചിലവഴിക്കാനും സാധിച്ചില്ല. ഏറെ സന്തോഷത്തോടുകൂടി ഞാൻ ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.